ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ അനിയത്തിയുടെ കല്യാണത്തിന്റെ പരിപാടിയാണ് ഇന്ന് കാണാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഒരുങ്ങി കെട്ടിതേ കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. നമ്മളെ വന്നപ്പോൾ ഇത്തിരി ലേറ്റായി, അത് കാരണം താലികെട്ട് കിട്ടിയില്ല. അങ്ങനെ ദേ നമ്മൾ ഓഡിറ്റോറിയത്തിലാണ് നേരിട്ട് ചെന്നത്. ദേ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണും കല്യാണ ചെക്കനും. എൻ്റെ അനിയത്തി രണ്ട് കല്യാണം, അനിയത്തി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കളുടെ കല്യാണം. ഇതാണ് രണ്ട് പേരും കേട്ടോ. അപ്പോൾ ദേ നമ്മളതിൻ്റെ ഇടയിൽ ദേ ഇച്ചുവിനെയും പെണ്ണിനെയും അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് കയറാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം. അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം നടക്കുന്നത്. നമ്മുടെ പീച്ചിയിലുള്ള അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയമാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും പെണ്ണിൻ്റെ അമ്മയും അച്ഛനും. നമ്മുടെ ചേട്ടനാണത്. അങ്ങനെ ദേ അനിയത്തി ഫോട്ടോ എടുക്കാൻ കയറി, നൈസായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇതാണ് പെണ്ണിൻ്റെ അനിയത്തി, പെൺകുട്ടിയുടെ അനിയത്തി നടക്കുന്ന ആള്. രണ്ട് പേരാണ് ഇവര്. അങ്ങനെ ദേ അടുത്ത ചടങ്ങായ മധുരം കൊടുപ്പാണ്. അമ്മ ദേ മരുമോന് മധുരം കൊടുക്കുന്നു. മരുമോൻ്റെ അമ്മ, അമ്മായിമ്മ, അമ്മായിമ്മ, മരുമോള് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മധുരം കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ ഈ മധുരം കൊടുപ്പ്, അനുഭവിച്ചവർക്കറിയുള്ളത്. അങ്ങനെ ദേ ചടങ്ങുകളൊക്കെ ഒരുവിധം കഴിഞ്ഞ് ഒക്കെ സെറ്റായി. ദേ ഇതാണ് സ്റ്റേജും കാര്യങ്ങളും. അപ്പം അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ ആൾക്കാരൊക്കെ നിരന്നിരിക്കുന്നുണ്ട്. പരിപാടി എന്താണെന്ന് നോക്കിയിട്ട്. ഇതൊക്കെ നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ്. എല്ലാവരും ദേ പരിപാടി ഇതെല്ലാം അടിപൊളിയായിട്ടിരുന്ന് വാച്ച് ചെയ്യണു. ഇച്ചു ദേ മോളിൽ കയറിയപ്പോൾ ഒരു thanks card കിട്ടിയിട്ടുണ്ട്. അത് മിഠായി കിട്ടിയ ആൾ ഹാപ്പി. പിന്നാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ഓൾ ഇൻ ഓൺ ട്ടാ. നമ്മളെ ചെക്കനാണ്, പുള്ളിയാണിത് ഫുൾ കോർഡിനേഷൻ, കല്യാണത്തിൻ്റെ ഫുൾ കോർഡിനേഷൻ ചെക്കനാണ്. ഭയങ്കര തിരക്കിലാൾ, ഭയങ്കര ബിസിയാണ്. അത് കാരണം മൈൻഡ് പോലും ഇല്ല ആര്, അത് കാരണം ഭയങ്കര തിരക്കാണ്. അങ്ങനെ ദേ കല്യാണത്തിൻ്റെ ഇടയിൽ ദേ നമ്മുടെ അനിയത്തി കുട്ടികൾ ഒരു ഡാൻസ് പഠിച്ചിട്ട് അവിടെ. ഡാൻസ് ഒരു വഴിക്കായിപ്പോൾ നമ്മൾ ദേ അടുത്ത് അന്വേഷിച്ചിറങ്ങിയത് ഫുഡാണല്ലോ. നമ്മൾ കല്യാണത്തിന് കൊണ്ട് ഫുഡ് അടിക്കാനാണല്ലോ. ഇതാണ് ദേ ഫുഡിൻ്റെ കിട്ടി. നമ്മളൊന്നും നോക്കിയില്ല, തിരക്കൊഴിയണം നോക്കി നമ്മൾ ദേ കൂട്ടം കൂടി നിന്ന്. തിരക്കൊഴിഞ്ഞപ്പോൾ നമ്മൾ ദേ നൈസായിട്ട് ദേ സീറ്റിൽ കയറി പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളത് നൈസായിട്ട് സീറ്റിൽ കയറി സംഭവമായിരുന്നു. ഇനിയിപ്പോൾ ഫുഡ് അടിക്കാം. അങ്ങനെ ദേ ഇല വന്നു. അത് കഴിഞ്ഞ് ദേ കറികൾ ഓരോന്നായിട്ട് ദേ വറവ് വന്നു, ചഞ്ചപ്പുളി വന്നു, അത് കഴിഞ്ഞ് അച്ചാറ് വന്നു, അത് കഴിഞ്ഞ് ദേ ഉപ്പേരി വന്നു, അത് കഴിഞ്ഞ് കാളം വന്നു.
ഇതേ വരുന്നു ഓലൻ. അത് കഴിഞ്ഞത് കൂട്ടുകറി എത്തി, ഈസ്റ്റും വന്നു, അവിയലും വന്നു. ഇതാണ് നമ്മുടെ സദ്യയുടെ വിഭവങ്ങൾ. പപ്പടം എത്തി, ഇതേ അവസാനം ചോറെത്തി. ഇനി ഒരാൾ സാമ്പാറാണ്. ഇനിയിപ്പോൾ സാമ്പാറും വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ റെഡി ആയി ഒരു പിടി പിടിക്കാം. ഇപ്പോൾ നല്ല ഉച്ച സമയമാണ്. നമുക്കൊരു സദ്യ കഴിച്ച് അടുത്ത പരിപാടിക്ക് കിടക്കാം. സദ്യയുടെ മെയിൻ സാധനമാണല്ലോ പായസം. ഞാൻ ദേ ഗോതമ്പ് പായസം പറഞ്ഞു. അപ്പോഴാണ് ചേച്ചി പാലടയും കൊണ്ട് വരുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞത് ഇച്ചിരി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ 3 ഗ്ലാസ് പായസം കുടിച്ച് ഒരു പരുവായി. പായസം കുടിച്ചറിയാലോ നമ്മൾ റിലേ കട്ടാവും എന്നുള്ള കാര്യം. അങ്ങനെ പായസം കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിന്നില്ല കേട്ടോ, വേഗം സ്കൂട്ടായി. നമുക്കിനി കല്യാണക്കുടിക്ക് പോകണം. അപ്പം നമ്മൾ വേഗം പോയി ഇനി അടുത്ത പരിപാടി നോക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടു. ഹലോ, അങ്ങനെ ഞങ്ങളിതേ കല്യാണത്തിന്റെ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞിട്ട് ഇനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇരിങ്ങാലക്കുടയാണ് വരുന്നത്. നമ്മളിതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുടിക്ക് പോവാ, ഇനി നേരെ കല്യാണ വീട്ടിലേട്ടാ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അത് ഏകദേശം നമ്മളത് 4 മണിക്ക് പുറപ്പെട്ടതാണ്. നമ്മൾ 5 മണി 5:30 ഒക്കെ ആവാറായപ്പോഴേക്ക് നമ്മളത് മാള എത്തിയിട്ടുണ്ട്. മാള തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഹാളിലാണ് പരിപാടി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇനി കുറച്ച് ഇവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളൂ ഹാളിൽ. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ആള് സെറ്റപ്പ് ആട്ടോ. ആള് ഭയങ്കര കമ്പനി നമ്മളോട്. പുള്ളി ഫുൾ സെറ്റാണ്. ഇതേ ആൾക്കാർ എല്ലാവരും ഉറക്കക്ഷീണത്തിലാണ്. സദ്യയും പായസം കുടിച്ച് ആർക്കും വയ്യ, എല്ലാവരും ക്ഷീണിച്ചാണ് ഇരിക്കണേ. അങ്ങനെ നമ്മളിത് 1.5 മണിക്കൂറത്തെ യാത്ര ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഓഡിറ്റോറിയത്തിലെ വണ്ടി എത്തി. ഇനി നമുക്ക് അതിലെ ആ ഓഡിറ്റോറിയത്തിലേക്ക് കയറുന്ന പരിപാടി. അതാ കാണുന്നതാണ് ഓഡിറ്റോറിയം. അപ്പോൾ ഇനി ഫുൾ പരിപാടി ഇനി ഇവിടെയാണ്. അങ്ങനെ ദേ നമ്മുടെ ചേട്ടൻ രാധമേന ഒതുക്കി. അങ്ങനെ ഇതാ നമ്മുടെ താരം ദേ ഇറങ്ങി വരുന്നു. ഇച്ചും വൈഫും ദേ ക്ഷീണിച്ച് അവശ നില. ഇച്ചു അവിടെ നിന്ന് കയറിയപ്പോൾ ഉറങ്ങിയതാ ഇപ്പോഴേ. ഓഡിറ്റോറിയത്തെ പിന്നെ നമ്മൾ ബാക്കി കാണുന്നതൊക്കെ മുമ്പ് വെള്ളം കുടിക്കുന്ന പരിപാടിയാണല്ലോ. ഞങ്ങൾ ഓടി എത്തിയത് അവിടെ 3 തരം വെള്ളം ഉണ്ടായിരുന്നു. തണ്ണിമത്തൻ 2 ടൈപ്പും പിന്നെ മിന്റ് ലീവ്സിൻ്റെ ഒരു ജ്യൂസും. മിന്റ് ലീവ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. തണ്ണിമത്തൻ പിന്നെ നമ്മളെന്നും കുടിക്കണമല്ലോ. മിന്റ് ലീവ്സിന് 3 ഗ്ലാസ് അടിച്ചു. അപ്പോൾ അതേ ഇതാണ് അവിടുത്തെ സെറ്റപ്പ് കേട്ടോ. നമ്മുടെ ചെക്കൻ്റെ വീടത്തെ ഓഡിറ്റോറിയം സെറ്റപ്പൊക്കെ ഇതാണ്.
കല്യാണത്തിന്റെ കെട്ടാൻ വൈകിയെങ്കിലും നമ്മളിതേ ഈവനിങ് പാർട്ടി മിസ്സാക്കിയില്ല കേട്ടോ. നമ്മളിതേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ വിളക്ക് വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതേ ചെക്കൻ്റെ അമ്മയും പെണ്ണിൻ്റെ അമ്മയും കൂടെ വിളക്ക് കത്തിച്ച് പരിപാടി തുടങ്ങാനുള്ള ആയിട്ടുള്ളൂ. നമ്മൾ ഇപ്രാവശ്യം നേരത്തെ എത്തിക്കണേ. അങ്ങനെ ദേ ഇനിയിപ്പോൾ അവരുടെ ചടങ്ങ് അവിടെ നടക്കട്ടെ, നമുക്ക് മൊത്തത്തിലൊന്ന് വാച്ച് ചെയ്യാം. അപ്പോൾ ദേ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മളോടെ പോലെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ സെറ്റപ്പ്. അങ്ങനെ ദേ ചെക്കനെയും പെണ്ണിനെയൊക്കെ കണ്ട് ഇത് നമ്മളെ രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ. നമ്മുടെ ചേട്ടനാണ്, ആളെ കണ്ട എൻ്റെ അനിയനാന്ന് തോന്നും, പക്ഷെ എൻ്റെ ചേട്ടനാള്. അങ്ങനെ ദേ ഇനി അടുത്ത പരിപാടിയാണ് കേക്ക് മുറിക്കൽ.
മനോഹരമായ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ ദേ ഇനി ഫസ്റ്റത്തെ ഏത് പരിപാടിയും ഇതുള്ളതാണല്ലോ കേക്ക് മുറിക്കൽ.
ചെയ്യാനായിട്ട് പോവുകയാണ്. നല്ലൊരു കൈയടി എല്ലാവരും ചേർന്നൊന്ന് കൊടുക്കേ.
ജീവിതത്തിൻ്റെ ആദ്യത്തെ മധുരം കയ്പും എല്ലാം ചേർന്ന കേക്ക് മുറിക്കൽ ചടങ്ങാണ് ഈ കാണുന്നത്.
Okay, thank you.
അങ്ങനെ ചെക്കനും പെണ്ണും കൂടെ കേക്ക് മുറിച്ച് ഓരോ കഷ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് അവർ ദേ ചടങ്ങ് അവിടെ ഉഷാറാക്കുന്നുണ്ട്.
കുടുംബാദികളുടെ സ്നേഹപൂർവമായ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ കുടുംബത്തിന്റെ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അനുരാഗിനും ആതിരയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ അറിയിക്കുകയാണ്, നമ്മുടെ ഫുഡ് കൗണ്ടർ അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിച്ചുകൊണ്ടും നമ്മുടെ ഈ പ്രോഗ്രാം ആസ്വദിക്കാവുന്നതാണ്. രണ്ടുപേർക്കും ആശംസ നേർന്നുകൊണ്ട് മനോഹരമായൊരു ഗാനം കൂടി നമുക്ക് ആസ്വദിക്കാം. ഒട്ടനവധി വേദികളിലൂടെ ശ്രദ്ധേയനായ അനുഗ്രഹീത കലാകാരൻ രഞ്ജിത്ത് തൃശ്ശൂർ മനോഹരമായൊരു ഗാനത്തിന് ശബ്ദം നൽകുന്നു.
കേക്ക് അവർ മുറിച്ച് അവിടെ ആഘോഷിക്കട്ടെ, നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. അങ്ങനെ ദേ ഞാൻ ഓടിയെത്തി. ദേ നമ്മുടെ ഫുഡ് കോർട്ട്, ബിരിയാണി, ബീഫ്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, ഭട്ടൂര, ചപ്പാത്തി, നൂലപ്പം, അങ്ങനെ എല്ലാം ഉണ്ട്. സാലഡ് കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെയാണ് ഫുഡിൻ്റെ സെറ്റപ്പ്. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പ്ലേറ്റ് അങ്ങ് എടുത്തു. ഇപ്പോൾ ആരും വരുന്ന നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പ്ലേറ്റ് എടുത്തത് ഞാൻ ക്യൂ നിന്നു. ചേച്ചിമാരോട് പറഞ്ഞു, ചേച്ചിമാരെ ധൈര്യമായിട്ട് ഇട്ടോ എന്ന് പറഞ്ഞത്. ചേച്ചിമാരെ നിറച്ച് പ്ലേറ്റിലേക്ക് വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു. ബിരിയാണി, ചിക്കൻ, ബീഫുണ്ട്. ബീഫ് ഞാൻ കഴിക്കില്ല, അത് തന്നെ ചിക്കൻ മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ ദേ എല്ലാം വാരി. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ബീഫ് കഴിക്കില്ല, അത് രണ്ട് പീസ് എക്സ്ട്രാ ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എനിക്ക് ചിക്കൻ 2 പീസ് എക്സ്ട്രാ തന്നു. അങ്ങനെ ദേ ഞാൻ എടുത്ത് പെണ്ണിന് കൊണ്ട് കൊടുത്തു കേട്ടോ. കാരണം കൊച്ചിനെടുത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു. അപ്പോൾ കൊച്ചിനെ എനിക്ക് എടുക്കാമല്ലോ. അങ്ങനെ ദേ ഫുഡ് അടി കഴിഞ്ഞ് നെക്സ്റ്റ് പരിപാടി ഐസ്ക്രീം ആണല്ലോ. നമുക്ക് ദേ നമ്മൾ ചെന്നപ്പോൾ സാധനം ദേ ഗുലാബ് ജാമൊക്കെ സെറ്റ് ആക്കണുള്ളൂ. അതൊക്കെ ദേ വാരി ദേ നിറച്ച് നമ്മൾ രണ്ട് മൂന്ന് നമ്മളെപ്പോൾ ചെന്നാൽ ഐസ്ക്രീം 2 സ്കൂപ്പ് കൂടുതൽ കുത്തൂലോ. ഞാനും വാങ്ങി 2 സ്കൂപ്പ് കൂടുതൽ. അങ്ങനെ ഐസ്ക്രീമും കിട്ടി. ഞങ്ങൾ ദേ ചുറ്റുപാടൊന്ന് കറങ്ങി ഓഡിറ്റോറിയത്തിൻ്റെ. അങ്ങനെ നമ്മളിതേ ഇറങ്ങേണ്ട സമയത്ത് ദേ ഒരു ചേട്ടൻ ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ ദേ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. അപ്പം നമ്മളതൊന്ന് ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ ദേ പെണ്ണിനും ചെക്കനും പുറത്തുനിന്നൊരു ഹായും കൊടുത്തു. പെണ്ണ് ദേ പെണ്ണും ചെക്കനും നമ്മളെ കണ്ട് ദേ അവിടെ നിന്നൊരു ഹായും കിട്ടി. നമ്മൾ നേരെ വണ്ടിയിലോട്ട്, ഇനി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ദേ നമ്മൾ പോയ ടീമിനൊക്കെ മാറ്റി രണ്ടാമത്തെ ടീമിനെ കയറ്റിയിട്ടാ. കാരണം പോയ ടീം അത്രയ്ക്ക് ഉഷാറല്ലായിരുന്നു. അത് കാരണം ദേ രണ്ടാമത് നമ്മൾ ഫുൾ സെറ്റ് ടീമിനെ കയറ്റി. പിന്നെ ഇനി ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വെറുതെ ഇരുന്ന് പോകാൻ പറ്റില്ല, ഡാൻസ് കളിച്ചേ പറ്റുന്നത്. ഇച്ചു റെഡിയായിട്ടുണ്ട്. ഇച്ചു ദേ സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഏതൊരു പരിപാടിക്ക് അങ്ങനെയാണല്ലോ, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ. അപ്പോൾ ഇച്ചു ദേ തുള്ളാൻ തുടങ്ങി ഇപ്പോൾ പറയുന്നത് അത് നമ്മുടെ പെണ്ണിൻ്റെ അനിയത്തി കേട്ടാ. പെണ്ണിൻ്റെ അനിയത്തി അവിടെ നിന്ന് എന്തൊക്കെയോ കൈയും കാലും കാണിക്കുന്നുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. ഇച്ചു ദേ പാട്ട് കേട്ട വഴിക്കൊന്നും നോക്കിയില്ല, അതിന് തുള്ളിക്കോ ഞാനും തുള്ളാന്ന് പറഞ്ഞു.
അപ്പോൾ ദേ ബാക്കിൽ നിന്ന് അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഞാനങ്ങോട്ട് ഇറങ്ങി നോക്കാം, പിള്ളേർക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇച്ചും കൂടെ അങ്ങോട്ട് അവരെ കളത്തിലോട്ട് ഇറങ്ങാന്നുണ്ടെങ്കിൽ ഞങ്ങളിത് റെഡി.
ഏയ് ഇവരൊന്നും അനങ്ങണ ലക്ഷണമില്ല. എന്നാ പിന്നെ ഞാനും ഇറങ്ങി, എൻ്റെ മോളും കൂടെ ഇറങ്ങി. ഇവരനക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. നമ്മൾ വല്ലപ്പോഴല്ലേ ഈ കല്യാണത്തിനൊക്കെ പോണത്. അപ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണ്ടേ. അപ്പം ഞാൻ ഇച്ചും കൂടെ ഇതേ ഇറങ്ങി. അവർക്കൊരു പറഞ്ഞല്ലേ, ഒരാൾ തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അവർ കസറെന്ന് എനിക്കറിയാം. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഞങ്ങളങ്ങോട്ട് ഇറങ്ങി. ദേ ഇനി അങ്ങോട്ട് കാണാൻ പോണത് പൊടി പൂരാണ്, പൊടി പൂരം. വണ്ടിക്കകത്ത് ഞങ്ങളിതേ ഒരു പൂര വിളംബരം തന്നെ നടത്തി. അപ്പോൾ നമുക്കിതേ തന്നെയുള്ള പരിപാടി അങ്ങോട്ട് കാണാം.
നമ്മുടെ വണ്ടി എടുത്ത് പറയേണ്ട കേസ് തന്നെയാണ് കേട്ടോ. വണ്ടി നല്ല സെറ്റപ്പ്, നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബസ്സാട്ടോ. 30 സീറ്റിൻ്റെ വണ്ടിയാണ്. ഡ്രൈവർ ചേട്ടനും കൊള്ളാം, ആൾ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ആൾ വണ്ടിയിൽ.
അപ്പോൾ അതേ പിള്ളേരെ തുടക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അനിയത്തി കുട്ടികൾ ഡാൻസ് തുടക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മേമമാര് നൈസായിട്ട് തൊട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ചമ്മലാണ്. ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, ബസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് എൻജോയ് ചെയ്യാനുള്ളതാ. അപ്പോൾ ചമ്മലൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ദേ ഇതാ പറഞ്ഞ നമ്മുടെ മെമ്പറാണ് കേട്ടോ. അവരുടെ വാർഡിൻ്റെ മെമ്പറാണ് ആ വണ്ടിയിലുള്ളത് കേട്ടോ. നമ്മളെ ഫുൾ സെറ്റ് ടീം അതിനകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ദേ ഭാര്യ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും ഭാര്യയ്ക്കും അങ്ങനത്തെ ഒരു ചമ്മലുമില്ല. ഞങ്ങളെല്ലാത്തിലും കയറി അങ്ങോട്ട് ഇടപെടും. അങ്ങനെ ദേ സംഭവം സെറ്റായി, പിള്ളേരെ ആക്റ്റീവായി തുടങ്ങി. അങ്ങനെ ദേ ഈ വണ്ടി ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങളും കൂട്ടത്തിൽ കൂടി. ഇപ്പം അവരും ഉഷാറ്, ഞങ്ങളും ഉഷാറ്. അങ്ങനെ ദേ ഞങ്ങൾ തകർത്തിട്ട് അവിടെ അങ്ങോട്ട് പോന്നു. അങ്ങനെ ദേ തിരിച്ച് നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ കൂടി നമുക്ക് ഇനിയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് എത്താറായിട്ടുണ്ട്, വെറുതെ സീറ്റിന് സമയം കളയണ്ടെന്ന് മേമാട് പറഞ്ഞപ്പോൾ ദേ മേമാട് ഒന്നും നോക്കിയില്ല, അതേ പടച്ചു. നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി ഞങ്ങളെ ഫുള്ളായിട്ട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ കല്യാണം അങ്ങോട്ട് പൊടി പൂരാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.